ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ കുറേയധികം നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സൗകര്യപ്രദമായത് ഏതാണെന്ന് തിരഞ്ഞെടുത്തിട്ട് അത് വേണം തുടർച്ചയായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇന്നിപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണ് നര. അതുകൊണ്ട് തന്നെ നമ്മൾ പല രീതിയിലും ഇത് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, ഏത് രീതിയിൽ ചെയ്താലാണ് നമുക്ക് കൂടുതൽ ഫലം കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് സൗകര്യപ്രദമായത്, കൂടുതൽ ഫലം കിട്ടുന്നതെന്ന് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വെറുതെ ഒഴിച്ച് കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു ഹെയർ dye ആണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറലായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഹെയർ dye. നല്ല ബ്ലാക്ക് കളറിലുള്ള ഹെയർ dye ആണ് ഇത്. തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ തരുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഇത് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. ഇതിന് മുന്നുള്ള നമ്മുടെ ഹെയർ ഡൈയും ഞാൻ കറിവേപ്പില വെച്ചിട്ടാണ് തയ്യാറാക്കിയത്. കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ മുടിക്ക് എത്രത്തോളം ഇത് യൂസ്ഫുള്ളാണെന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ വീഡിയോയിലും അതിന് മുന്നുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നന്നായി കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഇത് ഈ തണ്ടിൽ നിന്നൊക്കെ നമുക്ക് അടർത്തിയെടുക്കാം. എത്രത്തോളം കറിവേപ്പില നമുക്ക് കിട്ടുന്നോ അത്രയും എടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ dye ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് ഉപയോഗിക്കണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ കറിവേപ്പില എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു പിടി അതിലും കുറച്ച് കൂടുതലൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്കിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കരിച്ചെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം കരിച്ചെടുക്കാനായിട്ട്. ഇതിലത്തെ വെള്ളമയമൊക്കെ ഒന്ന് മാറി നല്ല ക്രിസ്പി ആയിട്ട് വന്ന് അതിന് ശേഷം വേണം കരിഞ്ഞ് കിട്ടാനായിട്ട്. ഒരുപാട് തീ കൂട്ടി വെച്ച് പെട്ടെന്ന് കരിച്ചെടുക്കരുത്. ഇനി ചെറിയ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കറിവേപ്പിലയാണെങ്കിൽ നിങ്ങൾക്കിതിനായിട്ട് യൂസ് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് നേരം തീ ഇങ്ങനെ ഓണാക്കി വെക്കേണ്ട ആവശ്യം വരില്ല, പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയ പോലെ ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. മുടി വളർച്ചയ്ക്കും അകാല നര തടയുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണിത്. ഇതിൻ്റെ ഓയിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ബദാമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 5 ബദാം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 എണ്ണം മതിയാവും, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, 5 എണ്ണം മതി. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് കരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കറിവേപ്പില ക്രിസ്പി ആകുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ബദാം ഇതിൻ്റെ കൂടെ കിടന്ന് കരിഞ്ഞ് കിട്ടിക്കോളും. മുടിയിഴകളെ മോയ്സ്ചറൈസ് ചെയ്യുകയും മുടി വേരുകളെ ശക്തമാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ബദാം മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്നുണ്ട്, താരൻ അകറ്റുകയും ചെയ്യുന്നു. ഇതിലുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ ഇ ഒക്കെ നമ്മുടെ തലയോട്ടിയിലുള്ള രക്തചംക്രമണം അഥവാ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായി മെച്ചപ്പെടുത്തുകയും ധാരാളം മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി നമ്മുടെ ഗ്രേ ഹെയറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അകാല നരയെ തടയുന്നത് വൈറ്റമിൻ ബി ആണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു പിടിയിൽ കുറവ് മൈലാഞ്ചി ഇലയാണ്. മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വളരെയധികം നല്ലതാണ് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് മൈലാഞ്ചി ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്.
നരയകറ്റാനായിട്ടുള്ള പ്രകൃതിദത്തമായ വഴി എന്നാണ് മൈലാഞ്ചിയെ പറയുന്നത്. നമ്മൾ ഹെന്ന പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ റോ മൈലാഞ്ചി ആണെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വളരെയധികം ഗുണകരമാണ്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നന്നായിട്ട് ഫൈനായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൽ ബദാം ചേർത്തിരിക്കുന്നതുകൊണ്ട് ചെറിയ ഒരു വെള്ളം ചേർത്ത പോലെയല്ല, ഒരു ചെറിയ കുഴഞ്ഞ പരുവത്തിൽ ഇങ്ങനെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതെല്ലാം നമ്മൾ ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് വേണം നമുക്ക് dye ഉണ്ടാക്കാനായിട്ട്. ഇതെല്ലാം വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ടാണ് ഒരു ഓയിൽ രൂപത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് ഞാനിതെല്ലാം പൊടിയെല്ലാം കുടഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ വെറുതെ കഞ്ഞിവെള്ളമൊക്കെ യൂസ് ചെയ്യാതെ വലിച്ചെറിഞ്ഞ് കളയുന്നതല്ലേ. ഇനി ഈ കഞ്ഞിവെള്ളം മാത്രമായിട്ട് ഡെയിലി നമ്മൾ തലമുടിയിലൊക്കെ തേക്കുകയാണെങ്കിൽ, സ്കാൽപ്പിലൊക്കെ തേക്കുകയാണെങ്കിലും ധാരാളമായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് കൊടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. പിന്നെ ഈ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത്, അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ചെറുതായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ നമ്മൾ ഈ ഹെയർ dye ഉണ്ടാക്കുന്നതിലെല്ലാം നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ആയുർവേദ രീതിയിൽ തയ്യാറാക്കുന്ന എണ്ണകളിലും ഡൈകളിലും എല്ലാം മാർക്കറ്റിൽ കിട്ടുന്ന ഏതൊരു എണ്ണകളിലൊക്കെ ഉള്ളൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നെല്ലിക്ക. കാരണം നെല്ലിക്കായ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മുടെ മുടി വളർച്ചയുമായി ബന്ധപ്പെട്ട്. പണ്ട് കാലം മുതൽക്കേ മുടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു കാര്യത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് നെല്ലിക്കാപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് അത്രത്തോളം മതിയാവും. കാരണം നമുക്ക് ഒരുപാട് ചേർത്ത് കൊടുത്ത് നമ്മുടെ ഈ ഡൈയുടെ അളവ് കൂട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് നര എത്രത്തോളം ഉണ്ടോ ആ ഒരു അളവിലാണ് നമ്മൾ ഈ പൊടിയെല്ലാം തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും കറിവേപ്പില, മൈലാഞ്ചി ഇല, ബദാം, നെല്ലിക്ക, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, ഇതെല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് യൂസ് ചെയ്താലും, കറിവേപ്പില മാത്രമായിട്ട് അരച്ച് തേച്ചാലും, മൈലാഞ്ചി ഇല മാത്രമായിട്ട് തേച്ചാലും, ബദാം നമുക്ക് ഒരു ഒന്നോ രണ്ടോ യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തലമുടിയിൽ തേക്കാൻ പറ്റില്ല, അത് ഉള്ളിൽ കഴിക്കുന്നതും, അതുപോലെ തന്നെ ബദാമിൻ്റെ ഓയിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും, ഇങ്ങനെ ഓരോരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ചയ്ക്കും അകാല നര അകറ്റുന്നതിനൊക്കെ വളരെയധികം ഗുണകരമായിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് എല്ലാം അതേ രീതിയിൽ അതേ അളവിലൊക്കെ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ ഫലം കിട്ടുന്നത് തന്നെയാണ്. ഇനി ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഡൈയുടെ ആ ഒരു പരുവത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കേടായ മുടികൾ നന്നാക്കുന്ന ഇനോസിറ്റോൾ എന്നൊരു ഘടകം നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം അമിനോ ആസിഡ്സ് കഞ്ഞിവെള്ളത്തിലുണ്ട്. മുടിക്ക് നല്ല തിളക്കം നൽകാനും കേടുപറ്റിയ മുടികളെ നന്നാക്കുന്നതിനും അതുപോലെ തന്നെ അകാല നരയൊക്കെ തടയുന്നതിനും സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അതുകൊണ്ട് തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നല്ല പട്ടുപോലെ നല്ല മിനുസമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഈ dye കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഇത് തേച്ച് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും നമ്മുടെ എൻ്റെ കൈയൊക്കെ നല്ല സ്റ്റെയിനായിട്ടുണ്ട്. കൈയും നഖത്തിൻ്റെ ഇടയിലൊക്കെ നല്ല സ്റ്റെയിനായിട്ടാണ് ഇരുന്നത്. അതുപോലെ തന്നെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് സാധാരണ വെള്ളത്തിലേ കഴുകി കളയാവുള്ളൂ. ഷാമ്പു ഉപയോഗിച്ചാൽ തീർച്ചയായും ഈ കളറ് ഇളകി പോകുന്നതാണ്. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഞാനിത് ഒരു രാത്രിയൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇത് ഞാൻ രാത്രിയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രാത്രിയൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം രാവിലെ ഉപയോഗിക്കാം. ഇപ്പോൾ തന്നെ ഇത് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഒന്ന് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങി അതൊക്കെ ഈ നമ്മുടെ ഡൈയിലേക്ക് ആകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫുൾ നൈറ്റ് ഇതിലേക്ക് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് രാവിലെ ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഇന്നലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ ഹെയർ dye ആണിത്. ഇപ്പോൾ രാവിലെ ഞാനിത് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡൈയുടെ ആ ഒരു രൂപവും കളറും ഒക്കെ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കൂടുതലായിട്ട് കഞ്ഞിവെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വറ്റിയൊന്നും പോയിട്ടില്ല. ഇനി അഥവാ വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് വറ്റിപ്പോകും. ഞാൻ ഈ പറഞ്ഞ അളവിലാണെങ്കിൽ ഇതിങ്ങനെ കുറുകിയൊന്നും പോവില്ല. ഇതേ രീതി നമ്മൾ രാത്രിയിൽ എങ്ങനെ വെച്ചോ അതേ രീതിയിൽ തന്നെ കിട്ടും. മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു പാകം തന്നെയാണ്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ എണ്ണയില്ലാത്ത മുടി വേണം. അല്ലെങ്കിൽ എണ്ണയുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ ഇത് പിടിക്കില്ല. നമ്മളിതിൽ നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് മുടി ഡ്രൈ ആവും. കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് ഒരുപാട് ഡ്രൈ ആവില്ല. എന്നാലും നമ്മൾ ഒരുപാട് ഡ്രൈ ആവുന്നവരൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് കറ്റാർവാഴ ജെല്ല് ചേർത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് മുടി ഒരുപാട് ഡ്രൈ ആവില്ല. പിന്നെ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കരുത്, 2 ദിവസം ഷാമ്പൂ ഉപയോഗിക്കരുത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ dye. ഇത് നന്നായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. വീക്കിലി 2 തവണയെങ്കിലും ഈ ഒരു dye യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്, തമാശ രീതിയിലും അല്ലാത്ത രീതിയിലും ഒക്കെ നമ്മളെ കളിയാക്കിക്കൊണ്ടും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒരു കുഴപ്പമില്ല, നമുക്കങ്ങനെയൊക്കെ വന്നോട്ടെ. പക്ഷേ മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ അടങ്ങിയിരിക്കുന്ന dye ഒക്കെ ഉപയോഗിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് നല്ലതാണ് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ട് ഫലം കിട്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ നമ്മളിത് തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ തലമുടി, അതായത് വെളുത്ത തലമുടിയൊക്കെ ശക്തി കുറഞ്ഞ് കൊഴിഞ്ഞു പോവുകയും പുതിയ മുടികൾ വരുന്നത് നല്ല കറുപ്പോടുകൂടി വളരുകയും ചെയ്യും. പിന്നെ ഒരുപാട് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും മുടി വെളുത്ത് തന്നെ ഇരിക്കും. അകാല നര ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇതിന് മുന്നുള്ള കുറേ വീഡിയോസ് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇത് തേക്കുന്നതിന് മുന്നേ നമ്മളിതുപോലെ കയ്യിലോ ചെവിയുടെ പുറകിലോ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയവർക്ക് മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. പിന്നെ നീലയമരിയൊക്കെ ഉപയോഗിക്കുന്നവരോടാണെങ്കിൽ അലർജി ഉണ്ടെന്ന് കണ്ടാൽ അപ്പം തന്നെ നീലയമരിയുടെ ഉപയോഗം നിർത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഇതിന് മുന്നുള്ള കുറേ ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് തിരഞ്ഞെടുത്ത് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും പുതിയൊരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, take care, bye.